ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലീൻ്റെയും വക സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പോൾ ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് നമ്മൾ പത്താം ക്ലാസ് ഗ്രൂപ്പിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയുണ്ട് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള കേക്കെല്ലാം ഉണ്ടാക്കി അതെല്ലാം പാക്ക് ചെയ്തിട്ട് ഞാനും റെഡിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മണിക്കാണ് പരിപാടി പറഞ്ഞത്, പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൂന്ന് മണിയായിന്. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പരിപാടി ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വാഗത പ്രസംഗം പറയുന്നു പ്രസിഡൻറ്റ് മഞ്ജുള സ്വാഗത പ്രസംഗം പറയുന്നുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ ചങ്ങായിമാരെല്ലാം കണ്ട ആ ഒരു സന്തോഷത്തിൽ അവരുമെല്ലാമായിട്ട് വർത്തമാനം പറയലും തമാശ പറയലും എല്ലാമായിട്ട് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ വേഗം പെട്ടെന്ന് തന്നെ കേക്കെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം എടുത്ത് വെച്ച് കേക്കെല്ലാം കട്ട് ചെയ്ത് അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോയും സെൽഫി എടുക്കലും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പരിപാടികളും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കലും പരിപാടിയെല്ലാമായിട്ട് കുറച്ച് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒത്തുകൂടുമ്പം അതൊരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മൾ ഷാനാസ് കേക്കെല്ലാം ഫുള്ളും കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ആൾക്കാർക്ക് പ്ലേറ്റിൽ തന്നെ ഇട്ടിട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്, അല്ലാണ്ട് കയ്യിലങ്ങനെ കൊണ്ട് കൊടുക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളെ റീത്ത അവിടെ നിന്ന് നല്ല അടിപൊളി പാട്ട് പാടുന്നുണ്ട്. ഇവരെല്ലാം കേക്ക് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി കേക്കാണെന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. അപ്പോൾ ഇവരെല്ലാം എൻ്റെ അടുത്ത് നിന്ന് തന്നെ കേക്ക് വാങ്ങൽ, എന്ത് പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് നിന്നാണ് കേക്ക് വാങ്ങൽ. അങ്ങനെ നമ്മളിവിടുന്ന് നല്ല അടിപൊളി വർത്തമാനം പറയുകയെല്ലാം ചെയ്യുന്നു. പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് നല്ല എന്തെല്ലോ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ പായസം ഉണ്ടായിരുന്നു, നല്ല അടിപൊളി പായസമായിരുന്നു. എല്ലാം കുടിച്ച് എല്ലാവരുമായിട്ട് ഫോട്ടോ എല്ലാം എടുത്ത് പിരിഞ്ഞു.